TNT rocks. Tintumon rocks.
Hello, അതേ, ഞാൻ ഡ്രൈവ് ചെയ്യുകയാണ്, പിന്നെ വിളിക്കാം. ഓക്കേ.
Tintumon rocks. TNT rocks.
എടാ ടിന്റു, നീ എങ്ങോട്ടാ? മരുന്നുകടയിലേക്കാ. വല്യമ്മച്ചിക്ക് ഭയങ്കര ചുമ, ഇപ്പം വടിയാവുന്നാ തോന്നുന്നേ.
അങ്ങനെയൊന്നും പറയരുത് കുഞ്ഞാടെ. ദൈവം തമ്പുരാൻ മോളീന്ന് വിളിച്ചാൽ നമ്മളെല്ലാവരും പോണം മോനെ.
ദൈവം തമ്പുരാൻ മോളീന്ന് വിളിച്ചാൽ മോളി മാത്രം പോയാ പോരെ അച്ചോ. ഈ അച്ഛന്റെ ഒരു കാര്യം. എടാ നിങ്ങൾ വരുന്നോ? നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. അളിയ, നിന്റെ ക്ലാസ്സിലെ പെൺപിള്ളേരെല്ലാം പറയുന്നത് നിനക്ക് ഭയങ്കര ജാളിയാണെന്നാണല്ലോ. എപ്പോ നോക്കിയാലും പഠിത്തം മാത്രമാണെന്ന്. അതെ, ആര് മിണ്ടാൻ വന്നാലും ഞാൻ don't disturb, I am studying എന്ന് പറയും. അതെന്താടാ, ഒരുത്തിയെ കറക്കിയെടുക്കാൻ പാടില്ലായിരുന്നോ? ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല അളിയ, മലയാളം പറഞ്ഞാലേ 50 രൂപ ഫൈനാ.
എവിടെടാ ഹെൽമറ്റ്?
അത് പിന്നെ സാർ, എനിക്ക് ഹെൽമെറ്റ് വെച്ചാ ചെവി കേൾക്കാൻ ബുദ്ധിമുട്ടാ, അതുകൊണ്ടാ വെക്കാത്തത്.
ആഹാ, ആര് പറഞ്ഞു ഹെൽമറ്റ് വെച്ചാ ചെവി കേൾക്കില്ലാന്ന്? ഹെൽമറ്റ് വെച്ചാ നന്നായി ചെവി കേൾക്കാൻ പറ്റും.
ഓ, എങ്കി ഇന്ന് തന്നെ ഒരെണ്ണം വാങ്ങണം. എന്റെ മുത്തച്ഛന് തീരെ ചെവി കേൾക്കില്ല. ഒരു ഹെൽമെറ്റ് വെച്ചാ അത് ശരിയാവുമെങ്കിൽ കാശ് എത്രയാ ലാഭം.
ഡാടാ ഡാടാ, അഭ്യാസം ഈ ഭാസ്കർ SIയോടോ? ഒരു 100 രൂപ വെച്ച് പോടാ. ഓഹോ, ട്രിപ്പിൾ അടിച്ചിട്ടാ അവന്റെ വരവ്. ഒരു 200 രൂപയ്ക്കുള്ള വകുപ്പുണ്ട്. ആ, നിർത്ത് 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 നിർത്ത്.
ഓ, ഇപ്പൊ തന്നെ 3 പേരായി. ഇനിയിപ്പൊ അവനെ കൂടെ കേട്ടാഞ്ഞിട്ടാ. ടിന്റു, നീ ഇതിലെടുത്തോ?
Tintumon rocks. TNT rocks.